ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് റെയിൽവേയുടെ പുതിയൊരു ഉപകാരപ്രദമായിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ്റെ അപ്ഡേഷൻ പറയാൻ വേണ്ടിയിട്ടാണ്. അതിന് മുൻപേ നിങ്ങൾ എൻ്റെ പേജ് ഈ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം, റെയിൽവേ യാത്രകൾ നമ്മൾ ഇഷ്ടപ്പെടുന്നതാണല്ലേ. പക്ഷേ റെയിൽവേ യാത്രകൾ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ കുറേ ബുദ്ധിമുട്ടാറുണ്ട്. കുറേ ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണെങ്കിലും ഇത് നമുക്ക് അതിൽ ബുക്കിംഗ് ഒക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാവാറുണ്ട്. IRCTC ആണെങ്കിലും UTS app ആണെങ്കിലും അതുപോലെ കൺഫേം ടിക്കറ്റ്, ഇങ്ങനെ പല പല ആപ്ലിക്കേഷൻസാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഇനി ഈ എല്ലാ ആപ്ലിക്കേഷൻ്റെയും സേവനം ഒറ്റ കുടക്കീഴിൽ നമുക്ക് ലഭിക്കും. അതാണ് റെയിൽ വൺ ആപ്ലിക്കേഷൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പ്ലേ സ്റ്റോറിൽ പോകണം. പ്ലേ സ്റ്റോറിൽ പോയതിന് ശേഷം നമ്മൾ റെയിൽ വൺ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. റെയിൽ വൺ ടൈപ്പ് ചെയ്തതിന് ശേഷം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾക്ക് ഓൾറെഡി IRCTCയിലോ അതോ മറ്റ് റെയിൽവേ ആപ്പുകളിലോ അക്കൗണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ അക്കൗണ്ട്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിൽ ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ പുതിയതായിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം നമ്മൾ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മൊബൈൽ നമ്പർ ആദ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ കൊടുക്കുമ്പോൾ യൂസർ ഡാറ്റ അവൈലബിൾ എന്ന് കാണിക്കുന്നുണ്ട്. കാരണം എനിക്ക് ഓൾറെഡി IRCTCയിൽ ലോഗിൻ അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ അന്ന് കൊടുത്ത ഫോൺ നമ്പറിലേക്ക് OTP വരും. ആ OTP ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാം, ഈ പുതിയ ആപ്ലിക്കേഷനിലും ലോഗിൻ ചെയ്യാം. അപ്പം ഞാൻ അന്ന് കൊടുത്തിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡും എനിക്കിവിടെ കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ താഴെ കാണുന്ന സൈനപ്പ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഏറ്റവും താഴെ നിങ്ങൾക്ക് സൈനപ്പ് ഓപ്ഷൻ കാണാം. സൈനപ്പ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അക്കൗണ്ട് ഉള്ളവർക്കാണെങ്കിൽ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ പഴയ ലോഗിൻ കുറേ കാലമായി ലോഗിൻ ഉപയോഗിച്ചിട്ട്, എന്നാലും അത് ഞാൻ അതിൻ്റെ പാസ്വേഡൊക്കെ റീസെറ്റ് ചെയ്ത് എൻ്റെ ആപ്ലിക്കേഷൻ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആയാൽ അപ്പോൾ തന്നെ നമ്മൾ ലൊക്കേഷൻ പെർമിഷൻ കൊടുക്കുക. അതിന് ശേഷം നമ്മൾക്ക് ആപ്ലിക്കേഷൻ്റെ menu first front menu open ആവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ എല്ലാ സേവനങ്ങളും ഒറ്റ കുടക്കീഴിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും അല്ലേ. നോക്കൂ, റിസർവ് ചെയ്ത ticket, unreserved ticket, platform ticket, അതുപോലെ ഫുഡ് ബുക്ക് ചെയ്യാനുള്ളത് എന്ന് തുടങ്ങി റെയിൽവേയുടെ എല്ലാ സേവനങ്ങളും നമുക്കിവിടെ കിട്ടും അല്ലേ. റിസർവ് ടിക്കറ്റൊക്കെ റിസർവ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. നിങ്ങൾ ഓരോ ഓപ്ഷൻ എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ PNR status കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമ്മൾ ബുക്ക് ചെയ്ത ട്രെയിൻ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെ നമ്മൾ ബുക്ക് ചെയ്ത ട്രെയിൻ ഏത് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടെന്നുള്ളത് ട്രാക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിനൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആപ്പായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം റെയിൽവേ ഇപ്പോൾ ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സവിശേഷത. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണ്ട, ഈ ആപ്പിനെ മാത്രം ആശ്രയിച്ചാൽ മതി, മറ്റ് ആപ്പുകളെ ആശ്രയിക്കേണ്ട. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി വരുന്ന വീഡിയോസിനും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകളും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.